നവകേരള സദസ്സിന്റെ ഭാഗമായുള്ള അമ്പലപ്പുഴ, മാവേലിക്കര താലൂക്കുകളിലെ മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു. അമ്പലപ്പുഴ താലൂക്കിലെ ആദ്യഘട്ട റേഷൻ കാർഡുകളുടെ വിതരണോദ്ഘാടനം ബി പി ചിത്തരഞ്ജൻ എംഎൽഎ നിർവഹിച്ചു. ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ അധ്യക്ഷയായി. ലഭിച്ച 370 അപേക്ഷകളിൽ നിന്നും ആദ്യഘട്ടത്തിൽ 50 കാർഡുകൾ വിതരണം ചെയ്തു. അമ്പലപ്പുഴ മണ്ഡലത്തിലും മാവേലിക്കര മണ്ഡലത്തിലും മുഖ്യമന്ത്രി, മന്ത്രിമാരും പങ്കെടുത്ത നവകേരള സദസ്സ് വഴിയും ഓൺലൈനായും ലഭിച്ച അപേക്ഷകളിൽ അമ്പലപ്പുഴ, മാവേലിക്കര താലൂക്കുകളിൽ അർഹരായിട്ടുള്ളവർക്കുള്ള ആദ്യഘട്ട മുൻഗണനാ റേഷൻ കാർഡുകളാണ് വിതരണം ചെയ്തത്.
സാധാരണക്കാരായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് ഈ മുൻഗണനാക്രമത്തിലുള്ള ഒരു റേഷൻ കാർഡ് തന്നെ കിട്ടുക എന്നുള്ളത് ഏതൊരാളും ആഗ്രഹിക്കുന്നതാണ്. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ബിപിഎൽ എപിഎല്ലായി തിരിച്ചതിന് ശേഷം അർഹതപ്പെട്ട പലർക്കും ബിപിഎൽ ഇല്ല എന്നൊക്കെയുള്ള വലിയ ആക്ഷേപങ്ങൾ ഉയർന്നു വന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്തു നടന്ന നവകേരള സദസ്സ്, ആ നവകേരള സദസ്സ് കേരളത്തിലൊരു പുതിയ അനുഭവമായിരുന്നു.